കുടജാദ്രിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? നമുക്ക് ആ കുടജാദ്രിയെക്കുറിച്ച് ചില രസകരമായ കാര്യങ്ങളൊന്ന് അറിഞ്ഞാലോ? 19-ാം നൂറ്റാണ്ടിൽ ഇവിടെ കയറിയ ബ്രിട്ടീഷുകാർ ഭൂമിയിലെ ഏറ്റവും കിടിലൻ സ്ഥലങ്ങളിലൊന്ന് എന്നാണത്രേ ഈ നാടിനെ വിശേഷിപ്പിച്ചത്. കൂടാതെ ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം, ഒരിക്കൽ ഇവിടെ നിന്ന് കിട്ടിയ ഒരു കല്ലാണ്, കാന്തിക ശക്തിയുള്ള കല്ലാണ് ഇവിടെ നിന്നും കിട്ടിയത്. അങ്ങനെ അങ്ങനെ സർവജ്ഞപീഠവും കാടിന്റെ വന്യതയും മനോഹാരിതയും എല്ലാം ഈ കുടജാദ്രിയുടെ പ്രത്യേകതകളാണ്. നമുക്ക് നോക്കാം നമുക്കറിയാത്തൊരു കുടജാദ്രിയുടെ മുഖം. അതിനു മുമ്പ് ഒരു ചോദ്യം, കുടജാദ്രിയിൽ പോയവരാണോ നിങ്ങൾ? അവിടെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്? കൂടാതെ ഇതുപോലെ ആകർഷകമായ മറ്റ് സ്ഥലങ്ങളെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം. ബിലഗിരി ബേട്ട മുതൽ കെമ്മൻഗുണ്ടി വരെ നിരന്നു കിടക്കുന്ന കർണാടകയിലെ മലമേടുകളെ അറിയാത്ത സഞ്ചാരികൾ കുറവായിരിക്കും. ദക്ഷിണേന്ത്യയിലെ പശ്ചിമഘട്ടത്തിൽ ഷിമോഗയിൽ നിന്ന് 78 കിലോമീറ്റർ അകലെ നിബിഡ വനങ്ങളുള്ള ഒരു കൂറ്റൻ പർവ്വത ശിഖരമാണ് ഈ kodachadri. Karnataka സർക്കാർ ഇത് പ്രകൃതി പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർണാടകയിലെ 13ാമത്തെ ഏറ്റവും ഉയർന്ന കൊടുമുടിയുമാണിത്. യാനയും കുണ്ടാദ്രിയും ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിലും മലയാളികൾക്ക് അന്നും ഇന്നും പ്രിയം കുടജാദ്രിയാണ്. ഒരു തീർത്ഥാടന കേന്ദ്രം എന്നതിലപ്പുറം സാഹസികതയും ആത്മീയതയും ട്രക്കിങ്ങും ഒക്കെയാണ് ഇവിടേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. kodachadri എന്ന് കേൾക്കുമ്പോൾ വലിയ കാടും അതിനുള്ളിലെ യാത്രയും കോടമഞ്ഞും ഒക്കെയാവും പലരുടെയും ഓർമ്മയിൽ ആദ്യം എത്തുക. kodachadri എന്ന വാക്കിനർത്ഥം എന്താണെന്നറിയാമോ? കൊടജ അല്ലെങ്കിൽ കൊടാശി, പിന്നെ അദ്രി എന്നീ വാക്കുകളിൽ നിന്നുമാണ് kodachadri എന്ന വാക്കു വരുന്നത്. സംസ്കൃതത്തിൽ ഇതിനർത്ഥം കുടജ പൂക്കളുടെ ഒരു കുന്ന് എന്നാണ്. കുടജ എന്ന വാക്ക് തന്നെ എടുത്താൽ അതിന് മുല്ലപ്പൂ എന്നാണ് അർത്ഥം. എന്തു തന്നെയായാലും kodachadri എന്നാൽ മുല്ലപ്പൂക്കളുടെ കുന്ന് എന്നാണ് അർത്ഥം. കുടജം ചൂടിയ മല എന്നും ഇവിടെ അറിയപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ മുല്ലപ്പൂ കുന്ന്. ചിലപ്പോൾ ഒരു കാലത്ത് ഈ kodachadri മുല്ലപ്പൂ കൊണ്ട് സമ്പുഷ്ടമായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇങ്ങനൊരു പേര് വന്നത്. ഇനി നമ്മൾ കുടജാദ്രിയുടെ ചരിത്രം ചെയ്യുമ്പോൾ അത് തേടിപ്പോയാൽ നമ്മൾ പുരാണങ്ങൾക്കുമപ്പുറം പോകേണ്ടി വരും. ഹിന്ദു തീർത്ഥാടകരുടെ പ്രിയപ്പെട്ട സ്ഥലമാണിവിടം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മൂകാംബിക മൂകാസുരൻ എന്ന രാക്ഷസനെ യുദ്ധം ചെയ്ത് വധിച്ച സ്ഥലത്താണ് ഇത് നിലകൊള്ളുന്നതെന്ന് പറയപ്പെടുന്നു. ആദി ശങ്കരാചാര്യരുടെ സർവജ്ഞ പീഠത്തിന്റെ കഥ നമുക്ക് അറിയാവുന്നതാണല്ലോ. ഇവിടെ കുടജാദ്രിയിൽ സർവജ്ഞപീഠം സ്ഥാപിച്ച് ധ്യാനിച്ച് അദ്ദേഹം കൊല്ലൂരിൽ മൂകാംബിക ക്ഷേത്രം സ്ഥാപിച്ചു എന്നാണ് വിശ്വാസം. പുരാണങ്ങളിലെ ഈ കഥയൊക്കെ നമുക്ക് അത്യാവശ്യം അറിയാം. എങ്കിലും ബ്രിട്ടീഷുകാർക്ക് ഈ നാട് എങ്ങനെയായിരുന്നു എന്നറിയാമോ? 19-ാം നൂറ്റാണ്ടിൽ ഇവിടെ കയറിയ ബ്രിട്ടീഷുകാർ ഭൂമിയിലെ ഏറ്റവും കിടിലൻ സ്ഥലങ്ങളിലൊന്ന് എന്നാണത്രേ നമ്മുടെ കുടജാദ്രിയെ വിശേഷിപ്പിച്ചത്. 1862-നും 1870-നും ഇടയിൽ മൈസൂർ കമ്മീഷണറായി സേവനമനുഷ്ഠിച്ച ലെവിൻ ബന്ധം ബൗറിങ്ങിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ബ്രിട്ടീഷ് പട്ടാളക്കാർ അവർക്ക് ബ്രിട്ടനിലേക്ക് കടത്താൻ പറ്റിയ നല്ല മരത്തടികൾ തേടി ആ മല കയറാൻ തീരുമാനിച്ചു. പക്ഷേ മലകയറ്റം തുടങ്ങിയപ്പോൾ ഉള്ള ഉത്സാഹമൊന്നും പിന്നീടുണ്ടായില്ല.
ദുർഘടം പിടിച്ച വഴികളിലൂടെയുള്ള കയറ്റം അവരെ തളർത്തിക്കളഞ്ഞു. പക്ഷേ കയറി ചെല്ലും തോറുമുള്ള കുടജാദ്രിയുടെ സൗന്ദര്യം അവരെ അങ്ങോട്ട് ആകർഷിച്ചു. കാടിന്റെ വന്യതയും സൗന്ദര്യവും വെള്ളക്കാർക്ക് പുത്തൻ അനുഭവമായിരുന്നു. അതുകണ്ട് കൂട്ടത്തിലെ ഒരു വലിയ പട്ടാള ഉദ്യോഗസ്ഥനാണ് അന്ന് കുടജാദ്രിയെ അങ്ങനെ വിശേഷിപ്പിച്ചത്. പിന്നീട് കന്നഡയിലെ പ്രസിദ്ധ എഴുത്തുകാരനായിരുന്ന ശിവരാമ കാരന്ത് 1940കളിൽ ഇവിടെ ട്രക്ക് ചെയ്ത് എത്തുകയും കർണാടകയിലെ ഏറ്റവും മനോഹരമായ 3 കുന്നുകളിലൊന്നായി കുടജാദ്രിയെ വിശേഷിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുടെ മനസ്സ് കീഴടക്കിയ മലയോരമാണ് ഈ കുടജാദ്രി. ഇതുകൂടാതെ കുടജാദ്രിയെ അതിശയിപ്പിക്കുന്ന മറ്റൊന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം അതാണ്. എന്താണെന്നറിയാമോ? ഇവിടുന്ന് കണ്ടെത്തിയ ഒരു കല്ലാണ്, കാന്തിക ശക്തിയുള്ള ഒരു കല്ല്. അങ്ങനെ അത് കിട്ടിയതിനെ തുടർന്ന് കുടജാദ്രി കുന്നിന്റെ മണ്ണിൽ ഇരുമ്പയിര് അടങ്ങിയിട്ടുണ്ട് എന്ന കണ്ടെത്തലിൽ എത്തിച്ചേർന്നു. കൂടാതെ 20-ാം നൂറ്റാണ്ടിൽ ഇവിടെ കുഴിയെടുക്കലും നടത്തി. ഇവിടെ കണ്ടെത്തിയ കല്ലുകൾക്ക് കാന്തിക ഗുണങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. പക്ഷേ അവിടെ വാണിജ്യ ഖനനം ഒന്നും നടന്നില്ല. മാംഗനീസ് ഇരുമ്പ് ഖനനത്തിനായി ഖനന കമ്പനികൾക്ക് ചുറ്റുമുള്ള കുന്നുകൾ പാട്ടത്തിന് നൽകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പരിസ്ഥിതി നാശത്തിന് സാധ്യതയുള്ളതിനാൽ പ്രദേശവാസികൾ അത്തരമൊരു നീക്കത്തെ ശക്തമായി എതിർത്തു. അങ്ങനെ ആ ശ്രമം അവിടെ ഉപേക്ഷിക്കപ്പെട്ടു. ജൈവ വൈവിധ്യത്തിന്റെ കാര്യത്തിൽ മറ്റേതിടത്തെക്കാളും മത്സരിക്കുന്ന സ്ഥലമാണ് കുടജാദ്രി. മൂകാംബിക ദേശീയോദ്യാനത്തിന് നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഇവിടെ കാഴ്ചകൾ അത്രയധികമുണ്ട്. ഓരോ നിമിഷവും മാറിമറിയുന്ന കാലാവസ്ഥയും മുന്നറിയിപ്പില്ലാതെ വരുന്ന കോടമഞ്ഞും പോരാതെ അപൂർവങ്ങളായ ഒട്ടേറെ സസ്യങ്ങളെയും ജീവികളെയും ഒക്കെ നമുക്കിവിടെ കാണാം. ഷോലക്കാടുകളും മഴക്കാടുകളും ഇവിടുത്തെ വലിയൊരു ആകർഷണമാണ്. സർവജ്ഞപീഠമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ആദി ശങ്കരാചാര്യർ ജ്ഞാനത്തെ തിരിച്ചറിഞ്ഞ ഇടമാണിവിടം. കുടജാദ്രിയുടെ ഏറ്റവും ഉയരത്തിലുള്ള ഉയർന്ന പ്രദേശമായ ഇവിടെ വെച്ചാണ് ശങ്കരാചാര്യർ തപസ് ചെയ്ത് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തിയത്. അതിന്റെ സ്മാരകമാണ് ഇവിടെ കാണുന്ന സർവജ്ഞപീഠം. കുടജാദ്രി ട്രക്കിങ്ങിലെ പ്രധാന ആകർഷണമാണിത്. ഇവിടെ നിന്നും താഴേക്ക് പോയാലാണ് ചിത്രമൂലയിലെത്തുക. കുടജാദ്രി കുന്നിന് താഴെയായി, അതായത് ജീപ്പിലെത്തി തുടർന്ന് ട്രക്കിംഗ് ആരംഭിക്കുന്നതിന്റെ സമീപത്തായി ഒരു ക്ഷേത്രമുണ്ട്. കൊല്ലൂർ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. കാടുകൾ പോലെ തന്നെ ഇവിടെ ആകർഷിക്കുന്ന മറ്റൊരു കാഴ്ച വെള്ളച്ചാട്ടങ്ങളാണ്. കാടിന്റെ വന്യതയിൽ മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ ഈ മലനിരകളുടെ ഭംഗി പല മടങ്ങായി വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ കുടജാദ്രിയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.